നമ്മൾ ഇതിൻ്റെ അകത്ത് ഇപ്പം കുറച്ച് ഫിഷസ് ഡെഡ് ആവുന്നുണ്ട്. കാരണം ഡെഡായ ഫിഷസിന് ഇവർ തന്നെ കഴിച്ചോളും. ഇതിൻ്റെ അകത്ത് നമ്മൾ വീഡിയോയിൽ കാണിക്കാത്ത ഒരാളുണ്ട്. ആ ആളെ നമുക്ക് ഈ വീഡിയോയിൽ കാണിക്കണ്ടേ? എടീ നിന്റെ ഷാർക്ക് തീർന്നടി. ദേ ഓഹോ, ഇതിൻ്റെ അകത്തേക്കാണ് കേട്ടോ അവരെ വിടുന്നത്. പഴയ ഗ്ലാസ് ടാങ്ക് നമുക്ക് എന്തായാലും ചെയ്യാൻ വേണ്ടി പറ്റൂല. നമ്മൾ അതിന് വേണ്ടി പുതിയൊരു ഗ്ലാസ് ടാങ്ക് ചെയ്തെടുക്കണം. സൂപ്പറായിരിക്കണം കേട്ടോ. സമയം വന്നിട്ട് 1:41 കേട്ടോ. നമ്മളത് കൂട്ടിൻ്റെ ഇങ്ങോട്ടെത്തി. നല്ല രീതിയിലൊരു അടിപൊളി മഴയൊക്കെ പെയ്തത്, തറയൊക്കെ നനഞ്ഞ് റെഡിയായിട്ടിരിക്കുകയാണ് കേട്ടോ. ഞാനും ഉണ്ട്, ദേ നിധിയും ഉണ്ട്. അപ്പോൾ ഇത് വന്നിട്ട് നമ്മുടെ അക്വേറിയത്തിൻ്റെ ബാക്കിലോട്ട് ഒട്ടിക്കുന്ന സ്റ്റിക്കർ ഉണ്ടല്ലോ, അതാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അതൊരു കാര്യമുണ്ട്, ഫിഷിന് വേണ്ടിയിട്ടൊന്നുമല്ല കേട്ടോ. അത് നമുക്ക് അകത്ത് ഞാൻ കൊണ്ടുപോയി ഒട്ടിക്കുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ കാര്യം ചെയ്യാം, നമുക്ക് ആദ്യം തന്നെ ഈ മോൺസ്റ്റർ ടാങ്ക് തുറന്ന്, ഇത് തുറന്നപ്പോൾ തന്നെ അതെ എല്ലാവരും വന്ന് ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. ഇപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ ചിക്കൻ എടുക്കും. അപ്പോൾ അതുകൊണ്ടാണ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തെ പരിപാടി കുറച്ചധികം ഉണ്ട് കേട്ടോ. മിക്കവാറും ഇന്നത്തെ വീഡിയോ നാളത്തെ വീഡിയോയിലും കൂടി മിക്സ് ചെയ്തിട്ടായിരിക്കും വീഡിയോ വരുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമ്മളൊരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് എന്തായാലും അപ്പോൾ അകത്തോട്ട് കയറാം. അപ്പോൾ അകത്തോട്ട് കുറച്ചധികം പണികളുണ്ട്. അകത്ത് മാത്രമല്ല, നമുക്ക് കൂട്ടിൻ്റെ വെളിയിലും പണികളൊക്കെ ഉണ്ട്. അത് മിക്കവാറും ഇന്ന് പറ്റുമെന്ന് തോന്നുന്നില്ല, മഴ കാരണം നമ്മൾ സ്റ്റക്കായി നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ അകത്ത് കയറി നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഓക്കെ, ഇതാണ് കേട്ടോ അവർക്ക് കൊടുക്കുന്ന ഫുഡ്. സ്പെഷ്യൽ ഫുഡാണ്. അത് കുറച്ച് കളർ വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. കളറും സൈസും വെച്ചോളൂ. അവർക്ക് ഇച്ചിരി റേറ്റ് കൂടുതലാണ്. അപ്പോൾ അതെ, അവർ ഫുഡ് എടുക്കുന്നുണ്ട് അവിടുന്ന്. ഫുഡൊക്കെ പോകുന്നത് എന്താ ആക്ച്വലി നമുക്ക് കുറച്ച് സെൻസിറ്റീവ് ഫിഷസ് മാത്രമാണ് കേട്ടോ ഡെഡായി പോയേക്കുന്നത്. കോഴിക്കാർപ്പ് ഓഫ് കോഴ്സ് ഡെഡ് ആവും, നമുക്കറിയാം, നമ്മുടെ എക്സ്പീരിയൻസ് വെച്ച് നമുക്കറിയാം. ദൈവന്മാരൊക്കെ നല്ല അടിപൊളിയായിട്ട് ആക്റ്റീവായിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ ജാവയ്ക്ക് ഇപ്പം ഇറങ്ങിയ കുഞ്ഞുങ്ങളാണ് കേട്ടോ അത്. ഇത് പിന്നെ എവിടെ അടി അവിടെ എവിടെ ഇരിപ്പുണ്ടല്ലേ ബാക്കി. ഇത് അങ്ങ് മുകളിൽ നോക്കിക്കേ, അവിടെ ആക്ച്വലി ഒരു 5 കുഞ്ഞുങ്ങൾ അതിൻ്റെ അകത്തുണ്ട് കേട്ടോ. ഞാൻ ഏണി എടുത്തുകൊണ്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും 4 വാക്കിന് ഇനി ഓട്ടോ ആയിരിക്കും. ആ അതെ, അങ്ങ് അറ്റത്ത് കണ്ടോ, ഏകദേശം ഒരു 5 കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. അപ്പം ഇറങ്ങാം. അതിൻ്റെ മുകളിൽ ഏകദേശം 5 കുഞ്ഞുങ്ങൾ കേട്ടോ. മതി, കുറച്ചധികം ബേർഡ്സ് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് എടുക്കുന്നുണ്ട്. ലവ് ബേർഡ്സിനെയൊന്നുമല്ല, കുറച്ച് നല്ല ബേർഡ്സിനെ ബ്രീഡ് ആവാൻ പറ്റുന്ന ബേർഡ്സിനെ ഇതിൻ്റെ അകത്തേക്ക് എടുക്കുന്നുണ്ട്. അതിൻ്റെ അപ്ഡേറ്റ് കാണിച്ചു തരാം. ആക്ച്വലി ഇവർ ഈ ഒരു ബോക്സിലൊന്നും ബ്രീഡ് ആവത്തില്ല കേട്ടോ. എല്ലാവർക്കും ലവ് ബേർഡ്സ് മാത്രമേ ഇതിൻ്റെ ബോക്സിൽ ബ്രീഡ് ആവത്തുള്ളൂ. ഒരാൾ കയറി പോകണോ നോക്കിയേ, കുഞ്ഞുങ്ങൾ കാണുമായിരിക്കും. അപ്പോൾ ബാക്കിയുള്ളവരെല്ലാവരും പോട്ടിലാണ്. നമുക്ക് പോട്ട് കുറച്ചും കൂടി മേടിക്കാം അല്ലേ. അങ്ങോട്ട് നോക്കിയേ, ഒരാൾ അഡ്ജസ്റ്റ് ചെയ്ത് കയറിയിരിക്കുന്നത് കണ്ടോ?
കൊത്തണ നോക്ക്,
ആ, അതിൻ്റെ അകത്ത് കുഞ്ഞു വല്ല മുട്ട വല്ലതും കാണും കേട്ടോ. ആ സെക്ഷൻ മുഴുവൻ അവരെ സെക്ഷനാണ്, നമ്മളെ ജാവയുടെ അവർ.
നോക്കിയാണ് ജാവ നോക്ക്.
ആ ജാവ അവൻ്റെ പുറത്ത് കയറിയിരിക്കുക.
അവൻ തിരിച്ചു കൊത്തണ്.
ഭയങ്കര കൊത്ത് കേട്ടോ അവര്. നല്ല ചൂടുണ്ടല്ലേ? നമുക്ക് പണി തുടങ്ങിയാലോ? നമ്മളെ മുടിയൻ്റെ ഈ ടാങ്കിൻ്റെ ബാക്ക് സൈഡ് സ്റ്റിക്കർ ഒട്ടിക്കാൻ വേണ്ടി പോകാൻ കേട്ടോ. അത് ദേ ഒരു സൈഡ് ദേ ഇതാണ്, ഇത് ഒഴിക്കേ ഇങ്ങനെ നേരത്തെ ഒന്ന് പിടിച്ചേ. യെസ്, ഒരു സൈഡ് അവന് വരുന്നത് ഇതാണ്. ഇതിൻ്റെ അപ്പുറ സൈഡ് കാണിച്ചേ. അപ്പുറ സൈഡ് വരുന്നത് ദേ ഇത്. ഇത് ഏത് കൊള്ളാം ഇത്? ഇത് കൊള്ളാം അല്ലേ? ഓക്കെ, അപ്പോൾ ഇത് വരുന്ന രീതിക്ക് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. നമ്മളെ ഗ്ലാസ് ടാങ്ക് കണ്ടോ? മുടിനെ നമ്മൾ ദേ നമ്മളെ മുടിയെ ഇത് ബാക്ക്ഗ്രൗണ്ട് ഇങ്ങനെ സെറ്റ് ചെയ്യാൻ കാരണമെന്ന് വെച്ചാൽ നമുക്ക് അവിടെ നിന്നാണ് രാവിലെ ഡയറക്റ്റ് സൺലൈറ്റ് ഇങ്ങോട്ട് അടിക്കുന്നത്. അപ്പോൾ ഇവന് ഭയങ്കര ചൂടായിരിക്കും. അതൊന്ന് കവറാവാൻ വേണ്ടിയിട്ടാണ് ബാക്കിൽ ഈ സ്റ്റിക്കർ ഒട്ടിച്ചു കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇവർക്ക് ഒട്ടിച്ചു കൊടുക്കണ്ടേ? ഇവർക്കും കൂടി ഒട്ടിച്ചു കൊടുക്കാം. നമ്മളെ രണ്ടാമത്തെ ടാങ്ക് കൊണ്ടുവന്നു.
I'm falling fast.
നമ്മൾ ടാങ്ക് സെറ്റ് ചെയ്തു. ഇത് നമ്മളെ റാറ്റിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഇതാണ് ഇവന്മാരെ വ്യൂ കേട്ടോ. അപ്പം വെയിലിൽ നിന്നൊക്കെ കുറച്ച് പ്രൊട്ടക്ഷനൊക്കെ അവർക്ക് കിട്ടും.
പേടിക്കണ്ട, പേടി.
ഓയോ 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 ഓയോ. അപ്പോൾ ദേ നമ്മൾ അടുത്ത ആളെയും കൂടി പല്ലു വയ്ക്കുക, പല്ലു വയ്ക്കുക. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ആസ്വദിച്ച് നിനക്ക് നിൽക്കാം.
ഇപ്പം തന്നെ.
വൈബാവാ. പോണില്ലേ? ദേ കയ്യിൽ നിന്ന് പോകുന്നില്ല. ആ പോട്ടെ. ഓക്കെ, ഒറിജിനാലിറ്റിക്ക് വേണ്ടി ഇതൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തു. ദേ ഇനിയിപ്പോൾ അവരെൻ്റെ മുകളിലൊക്കെ കയറിയിരുന്ന് ഹാപ്പി ആവട്ടെ. ഇതോ കയറി പോണോ നോക്കി, മുകളിൽ കൈ എത്തുമോ ഇനി? ആ വഴിയാ. ഓയ്യോ, നമ്മുടെ മൂന്നാമത്തെ ടാങ്കിലോട്ട് ഒരാൾ വരാനുണ്ട്. അതുകൊണ്ടാണ് അത് ഇപ്പോഴേ ശരിയാക്കി വെക്കുന്നത്.
Fast, sitting here praying that this night's gonna last. You got it all on tap. I'm loving your vibe, always have your back. We like all the same.
Yes, അപ്പോൾ ദേ നമ്മളെ ടാങ്ക് ഇതും സെറ്റായി കേട്ടോ. അപ്പം മൂന്നും മൂന്ന് വെറൈറ്റിയാണ്. അടിപൊളിയായി കേട്ടോ. ഇനിയിപ്പോൾ ലൈറ്റും കൂടി ഇട്ട് കൊടുത്താൽ സൂപ്പറായിരിക്കും. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ ആരെ ഇടാൻ വേണ്ടി പോകണമെന്നില്ല, അത് ഞാൻ കാണിച്ചു തരാം. ഇത് വന്നിട്ട് നമ്മളെ മെയിലും ഇത് നമ്മളെ ഫീമെയിലും. ആ ബാക്ക്ഗ്രൗണ്ട് കൂടി വന്നപ്പം നല്ല രസമായിട്ടുണ്ട്. ക്യാമറയിൽ എത്രത്തോളം അടിപൊളിയായിട്ട് കാണുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഇന്ന് ഇതിൻ്റെ അകത്തുള്ള വീഡിയോ മിക്കവാറും ഇത്രേ കാണത്തുള്ളൂ. ദേ നമ്മൾ ആമ അടുത്ത മഴ തുടങ്ങി കേട്ടോ. ദേ നമ്മളെ ജാവയൊക്കെ പോയിരിക്കണം ഇവിടെ നോക്കി. ഇത് അടച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഇപ്പം എത്ര മരണം നമുക്ക് കാണാമായിരുന്നു. ഓക്കെ, അപ്പോൾ അതെ സൗണ്ട് കേൾക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല, എന്ന് മിണ്ടാതിരിക്കുക. അപ്പം കേട്ടു. ഓക്കെ, കേട്ടോ സൗണ്ട് കേട്ടോ. അപ്പം അടുത്ത മഴ പെയ്യാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ മഴയത്ത് നമുക്ക് വീഡിയോ എടുപ്പാണ് നമുക്കൊന്നും പറ്റാത്തത്. അപ്പോൾ എന്തായാലും ഈ വീഡിയോയ്ക്ക് ശേഷം, അതായത് ഇന്ന് രാത്രി ഞാൻ ഒരു പർച്ചേസിന് പോകുന്നുണ്ട് കേട്ടോ. രാത്രി പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോകാൻ ഒരു കാരണമുണ്ട്. അതെന്തായാലും ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാം. അടയിരിക്കാൻ വേണ്ടി അടിയാണ് കേട്ടോ മൂന്ന് പേര്. അതിലൊരു എഗ്ഗുണ്ട്. ആ എഗ്ഗിൽ അടയിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ മൂന്ന് പേരും അടി. ആരുടെ എഗ്ഗാണെന്ന് ഇവർക്ക് മൂന്ന് പേർക്കും അറിഞ്ഞുകൂടെന്നാണ് തോന്നുന്നത്.
ഡേ ഡേ, അടി ഉണ്ടാക്കാതെ.
ദേ ഭയങ്കര അടിയാട്ടോ അവിടെ.
അവിടെ ഓടി രക്ഷപ്പെടടാ.
നീ എന്തിനാ അടിയുണ്ടാക്കാൻ പോണേ? അവൻ്റെ കണ്ണിലെന്തോ ഒട്ടിയിരിക്കണേ.
അവന്റെ തന്നെ പൂട.
അടി ഉണ്ടാക്കാതെ, അടി ഉണ്ടാക്കാതെ. നീ കുറേ അഴിഞ്ചി, നീ സമാധാനത്തിൽ ഇവിടെ ഇരി, അവിടെ ഇരി. നീയും അടിയുണ്ടാക്കാതെ. ഓ ഇത് നോക്കിയേ, രണ്ടെണ്ണം. നമ്മളെല്ലാവരും കൂടി ഇതേ, ഞാനുണ്ട്, നിധിയുണ്ട്, കാർത്തുണ്ട്, നമ്മളെല്ലാവരും കൂടി ഇപ്പോൾ ദേ നമ്മളെ മോൺസ്റ്റർ ടാങ്കിൻ്റെ അടുത്തേക്ക് വന്നേക്കാണ് കേട്ടോ. വന്നേക്കെന്ന് വെച്ചാൽ വൈകുന്നേരം സമയം ഇപ്പോൾ എത്ര മണിയായി? 6 മണിയായപ്പോൾ നമ്മൾ ഈ മോൺസ്റ്റർ ടാങ്ക് ഒന്ന് പൊക്കിക്കേ. വെള്ളം നല്ല രീതിയിൽ വൃത്തികേടായി കേട്ടോ. ഇതിൻ്റെ അകത്ത് നമ്മൾ വീഡിയോയിൽ കാണിക്കാത്ത ഒരാളുണ്ട്. ആ ആളെ നമുക്ക് ഈ വീഡിയോയിൽ കാണിക്കണ്ടേ? യെസ്. ആൾ ഇതിനോടെ കാണോ ഇല്ലേന്നറിയാവോ? കാരണം അത് ഇട്ടതിന് ശേഷം ഇതുവരെ കണ്ടില്ല. അതാണ് എനിക്ക് അതിശയമായി പോയി. അവിടെ എന്തൊക്കെയോ ബഹളം നടക്കുന്നു. എന്നെ അവിടെ എന്തോ കൊണ്ട് പേടിച്ച പോലെ. ഓക്കെ, അപ്പോൾ നമ്മളിത് ഈ സമയം 6 മണിയാകുമ്പോൾ നമ്മൾ ടാങ്ക് വറ്റിക്കാൻ വേണ്ടി പോവുകയാണ്. ഏകദേശം ഒരു 7 മണി കഴിയുമ്പോൾ ഈ ടാങ്ക് വറ്റിത്തീരും. വറ്റിത്തീരും നമുക്ക് ഏകദേശം ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് എല്ലാ ഫിഷസിനെയും ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. കാരണം രാത്രി സമയത്താണ് വെള്ളം നിറയ്ക്കുന്നത് ഫിഷസിന് ഏറ്റവും നല്ലത്. കാരണം ക്ലൈമറ്റ് ഒന്ന് സെറ്റായിരിക്കും ഇവിടെ. ഉച്ചയ്ക്കാണെങ്കിൽ ഭയങ്കര ചൂടും രാത്രിയാണെങ്കിൽ ഭയങ്കര തണുപ്പുമായിരിക്കും. അപ്പം ഒരു മിഡിൽ സമയത്ത് ഇത് തന്നെയായിരിക്കും. അപ്പോൾ നമ്മുടെ ടാങ്ക് തുറന്നിട്ടേക്കാം. യെസ്, നമ്മൾ ഇതിൻ്റെ അകത്ത് നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ട വൈറ്റ് സക്കർ ഞാൻ മറന്നേ പോയി. ഇന്നലെയാണ് സത്യം പറഞ്ഞത് ഓർത്തായിട്ട് നമ്മളൊരു വൈറ്റ് സക്കർ ഇതിൻ്റെ അകത്തിട്ടുണ്ടെന്ന്. അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ട്. ഓ ഇതിൻ്റെ അകത്ത് നിനക്ക് ഓർമ്മയില്ലേടാ? ആ ബെസ്റ്റ്. അപ്പം ഇതിൻ്റെ അകത്ത് നമ്മൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞ ആളും പിന്നെ നമ്മളെ വൈറ്റ് സക്കറും ഇതിൻ്റെ അകത്തുണ്ടോ ഇല്ലയോ എന്ന് നമുക്കിത് വറ്റിക്കുമ്പം അറിയാം. ദേ പീക്കോക്കിനെ കാട്ടി അഗ്രഷനുള്ള ഒരാളാണ് കേട്ടോ. കൈയൊക്കെ കാണിക്കുമ്പോൾ ഇപ്പോൾ സൂക്ഷിച്ച് കാണിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ കഴിഞ്ഞ ദിവസം ഒരു കടി കിട്ടിയതാണ്.
There was once a day that I would pray for you. I'd go and misbehave just so you'd notice too. Sneaking looks up and down from across the room. And damn, what a hell of a view. I feel good, you look great. I like you, I can't wait. A first time, a first date. You're so fine, I'm so late. You sip wine, I drink straight. Don't waste time to my place. I feel my heart erase. So catch me if I fall.
നമ്മളെ ടാങ്ക് ഏകദേശം വറ്റി കേട്ടോ. ഞാൻ ഇവിടുന്ന് കുറച്ച് പേരെ മാത്രം കാണിച്ചു തരാം, കാരണം വലയിൽ പിടിച്ച് കാണിച്ചു തരാം, അല്ലാതെ നടക്കണ കാര്യമല്ല. എനിക്ക് ഏറ്റവും ആദ്യം ഞാൻ നോക്കേണ്ടത് നമ്മുടെ നീലവാഹയാണ് കേട്ടോ. ഓക്കെ, സ്മൂത്തായിട്ട് കിട്ടി കേട്ടോ. നീലവാഹയുടെ ടെയിൽ നോക്കിക്കേ, ഒരു ബ്ലൂ ഷെയ്ഡ് കയറി വന്നു കേട്ടോ. പക്ഷേ ഈ ഒരു വെട്ടത്തിൽ അറിയാൻ പറ്റാത്തതാണെന്ന് തോന്നുന്നു. ഇത് വന്നിട്ടില്ലേ? കുറച്ച് സൈസ് വെച്ചിട്ടില്ലേ ആള്? യെസ്, ബ്ലൂ വന്നു കേട്ടോ. കറക്റ്റ് വെയിലില്ലാത്തതുകൊണ്ടാണ് അറിയാൻ പറ്റാത്തത്. ദേ അവനെ അങ്ങ് വിട്ടു. ദേ നമ്മളെ ഷാർക്ക് കിടന്ന് കാണിക്കാൻ വെപ്രാളം നോക്കിക്കേ. എടി ആ പൈപ്പ് അങ്ങ് തുറന്ന് വിട്ടു കൊടുത്തേ. നമ്മളെ ഷാർക്കിന് വെള്ളം തികയുന്നില്ല, അതാണ് ദേ അവൻ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നത്. നമ്മളെ പീക്കോക്ക് പീക്കോക്കൊക്കെ നല്ല സൈസായ കേട്ടോ.
കൈയടിച്ചു.
അതാണ് നമ്മളെ പാക്കു കേട്ടോ. പാക്കുവും നമ്മളെ പീക്കോക്കും കൂടെയുള്ള സൈസ് നോക്കിക്കേ. ഓ നല്ല സൈസായ കേട്ടോ. ആക്ച്വലി ഇവനൊന്നും നെറ്റി കൊള്ളത്തില്ല, അല്ലെങ്കിൽ ഞാൻ എടുത്ത് കാണിച്ചു തന്നേനെ. ഇതേ നമ്മളെ ഷാർക്ക് നല്ല ഹെവി സൈസായി. നമ്മളെ വൈറ്റ് സക്കറിനെ ഇങ്ങ് പിടിച്ചേടാ കാർത്തു. അവൻ സൈസ് വെച്ചല്ലേ നോക്കട്ടെ. അയ്യോ ഒരുത്തൻ ചരിഞ്ഞു കേട്ടോ. അതോ നമ്മളെ വൈറ്റ് സക്കർ കേട്ടോ, അതിനെ പിടിച്ചു. യെസ്, സൈസ് വെച്ചു കേട്ടോ. അവൻ നേരത്തെ കാട്ടി സൈസ് വെച്ചിട്ടുണ്ട്. ഓക്കെ, അവൻ ചാടി അങ്ങ് പോയി. എടീ നിന്റെ ഷാർക്ക് തീർന്നടി. ദേ ഞാൻ എന്ത് ചെയ്തിട്ട് ഷാർക്ക്
ചേട്ടാ, അത്രയും വെള്ളം വറ്റിച്ച് എന്നിട്ട് അറിഞ്ഞൂടെ അവന് വെള്ളം ഇല്ലാതെ പറ്റൂല.
അവൻ സെറ്റാവും, സെറ്റാവും. ഓ എൻ്റെ മുള്ളൊക്കെ എന്തോന്നിത്.
പീക്കോക്ക് വരുന്ന കൈ കടിക്ക്.
ഓക്കെ, ഇത് നമ്മളെ ഷാർക്ക് കേട്ടോ. ഓ എന്ത് രസമാ.
അവനാ നല്ല
ഓ എൻ്റെ അമ്പോ
ആരെ പിടിച്ച?
സക്കറിനെ. ഇനി നമുക്ക് ഇവരെല്ലാരെയും കാണിച്ചു തന്നതിന് ശേഷം ഞാൻ ഇതുവരെ വീഡിയോയിൽ കാണിക്കാത്ത ഒരാളെ കാണിച്ചു തരാം കേട്ടോ. പാക്കൂനെ കാണിച്ചു തരാവേ. ദേ ഇതിന് തികയുന്നില്ല. പണ്ട് ഓർമ്മയുണ്ടോ വിട്ടത്? ഇതിന്റെ അകത്ത് നിൽക്കുമായിരുന്നു അല്ലേടി? ദേ ഇപ്പൊ നോക്കിക്കേ, ജൈന്റ് ഗൗര. ഇതിനൊന്നും ഇതിലെടുക്കാൻ പറ്റൂല കേട്ടോ. അതെ ഇത് നോക്കിക്കേ, ഇതിൽ തികയുന്ന പോലും ഇല്ല കണ്ടോ. അപ്പം ഒരു വലിപ്പം നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ നെറ്റിന്റെ അകത്ത് വെച്ച് കാണിച്ചത്. എടുക്കാത്തത് അതുകൊണ്ടാണ്. പിന്നെ എടുക്കാൻ പറ്റുന്ന ഒരാളുണ്ട്. ദേ നമ്മളെ നൈഫ് ഫിഷ് എങ്ങനെയുണ്ട്? അത് സൈസ് ആയിട്ടുണ്ട് കേട്ടോ. ഇവനെ ഞാൻ ഒരിക്കലും, അത് കണ്ടോ കാണാൻ പറ്റുന്നുണ്ടോ അടി? അവനെ ഒരിക്കലും നമുക്ക് വലയ്ക്കകത്ത് ആഡ് ചെയ്യാൻ പറ്റൂല കേട്ടോ. ഓസ്കാർ നോക്കിക്കോ. ഓക്കെ, ഇനി നമ്മൾ വീഡിയോയിൽ ഇതുവരെ കാണിക്കാത്ത ഒരാളെ കാണിച്ചു തരാം കേട്ടോ. എവിടെ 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 എവിടെ? ആ തോ പോകുന്നു. ദേ ദേ അവൻ്റെ അടിയിലടേ നോക്കിയേ.
ആ സേഫ് സോണെന്ന്.
ആ ഓഹോ എൻ്റെ അമ്പോ, ഏകദേശം ഒരു 3 മാസം 4 മാസം വളർച്ചയാണ് കേട്ടോ ഇത്. നമ്മളെ മുഷിയാണ്, നമ്മളെ ആഫ്രിക്കൻ മുഷിയാണ് കേട്ടോ. സൈസ് നോക്കിക്കോ, 1 ഫീറ്റ് ആവാറായി. ഒരു പെട്ടെന്ന് സൈസ് വയ്ക്കുന്നുണ്ട്. നമ്മളെ മോൺസ്റ്റർ ടാങ്കിൽ തന്നെ അവനും കിടക്കുകയാണ്. അപ്പൊ അവൻ്റെ കാറ്റഗറിയിൽ വരുന്ന ഒരാളാണ് ദേ ഇത്. അമ്പോ ഇപ്പൊ നോക്കിക്കേ അവൻ്റെ വയറ് ഡുമ്മെന്ന് പറഞ്ഞിരിക്കുന്നു. ഇപ്പൊ ഇത് സിമ്പിൾ വീഡിയോ ആയിട്ടാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇപ്പൊ നമ്മൾ ടാങ്ക് വറ്റിച്ചത് കൊണ്ടും ഇവരെ സൈസ് ഓക്കെ ആണോ, ഇവരെല്ലാവരും ഹെൽത്ത് ഓക്കെ ആണോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഇനി നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് വെച്ചാൽ നമ്മൾ മുന്നേ ഒരു കാര്യം ചെയ്തിട്ടുണ്ട്. എന്താണ് ഇത്? മോൺസ്റ്റർ ടാങ്കിൽ നമ്മൾ വറ്റിച്ചപ്പോൾ ഗ്ലാസ് ടാങ്ക് വെച്ച് സെറ്റ് ചെയ്തു.
അപ്പോൾ നമ്മൾ ഗ്ലാസ് ടാങ്ക് വെച്ച് നമുക്ക് ഇവിടെ ഒരു ഗ്ലാസ് ടാങ്ക് വെച്ച് നമ്മൾ ഓൾറെഡി നമ്മളെ മോൺസ്റ്റർ ഫിഷിനെ മൊത്തം കാണിച്ച് തന്നിട്ടുള്ളതാണ്. അതുപോലെ പഴയ ഗ്ലാസ് ടാങ്ക് നമുക്ക് എന്തായാലും ചെയ്യാൻ വേണ്ടി പറ്റൂല. നമ്മൾ അതിന് വേണ്ടി പുതിയൊരു ഗ്ലാസ് ടാങ്ക് ചെയ്തെടുക്കണം. ഒരു 8 mm എങ്കിലും ചെയ്തെടുക്കണം. ചെയ്തെടുത്ത് ഒരു ഗ്ലാസ് ടാങ്കിൻ്റെ അകത്ത് ഇട്ട് എല്ലാവരെയും കാണിച്ചു തരാനേ പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് വേറെ ഒരു നിവൃത്തിയില്ല. എന്നാലേ സൈസൊക്കെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതായത് നമ്മൾ ഷോപ്പിലോട്ട് എത്തി. ആക്ച്വലി ഇന്ന് വന്നേക്കുന്നത് നമ്മളെ ഫീഡ് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ജസ്റ്റ് ഒരു 3-4 മിനിറ്റ് അത്രേ ഇവിടെ നിൽക്കത്തുള്ളൂ. പെട്ടെന്ന് നമുക്ക് വീട് തിരിച്ചെത്തണം, കാരണം അവിടെ വെള്ളം നിറയ്ക്കാൻ വേണ്ടി ഇട്ടേക്കുകയാണ്. ആ ടാങ്ക് കിടക്കുന്ന ആൾക്കാണ് കേട്ടോ നമ്മൾ എടുക്കാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ നോക്കിയപ്പോൾ ഇവിടെ നല്ല വലിയ സൈസ് കോഴിക്കാർപ്പ് കിടപ്പുണ്ട്, എല്ലാ കളറും ഉണ്ട്. അടിപൊളി. വൈറ്റും ഉണ്ട് കേട്ടോ. അതേ അതേ പോകുന്നു, അതേ പോകുന്നു. അങ്ങ് മുകളിൽ കിടക്കണ ആരാന്ന് നോക്കിയേ, നമ്മളെ പീക്കോക്ക്. ഈ ഒരു സൈസിന് നമ്മളടുത്ത പീക്കോക്കാണ് കേട്ടോ. ഇപ്പോൾ അവൻ്റെ സൈസ് നിങ്ങൾക്ക് അറിയായിരിക്കും. ഞാൻ മെയിൻ ഒരാളെ കാണിച്ചു തന്നില്ല കേട്ടോ, അത് ഞാൻ മറന്നുപോയി. ദേ നമ്മളെ ഗോൾഡൻ അരോണ, നല്ല റേറ്റ് ഉണ്ട് കേട്ടോ സാധനത്തിന്, നല്ല ഡിമാൻഡും ഉള്ള സാധനമാണ്. ദേ അതിൻ്റെ ലുക്ക് നോക്കിക്കേ, സൂപ്പറായിരിക്കണം കേട്ടോ. ഇതിൻ്റെയൊക്കെ സൈസ് ഉണ്ട്. ഇതേ ഈ മോളിയുടെയൊക്കെ സൈസ് കണ്ടോ, സൂപ്പർ സൈസ് കേട്ടോ, നൈസ്. ദേ അവൻ്റെയൊക്കെ സൈസ് കണ്ടോ. അവിടെ നിന്നുള്ള ആൾക്കാരെ എടുത്തോ ഞാൻ വീടെത്തിയിട്ട് കാണിച്ചു തരാം. ദേ ഇവിടുന്ന് നമ്മളെടുത്തെന്ന് വെച്ചാൽ നമ്മളെ ആപ്പിൾ സ്നെയിലാണ് കേട്ടോ. ദേ ഒരു ലോഡുണ്ട് ഇവിടെ. ദേ അപ്പോൾ ഇവന്മാരെയും കൂടി നമ്മൾ എടുക്കുന്നുണ്ട് നമ്മളെ ടാങ്കിലേക്ക്. ദേ ഇത് നോക്കിക്കേ, നമ്മളെ വെയിൽ ടെയിൽ സീബ്രാസ് ആണ് കേട്ടോ. നൈസായിട്ടുണ്ടല്ലേ. ഓ എന്ത് രസം നോക്കിയേ. പക്ഷേ ഇതിൽ ഗ്രീന് തന്നെയാണല്ലേ കൂടുതൽ രസം കാണാൻ വേണ്ടിയിട്ട്. ദേ ഇവിടെയും കിടപ്പുണ്ട് കേട്ടോ അരോണ. ദേ പോകുന്നു, നൈസ്. ആക്ച്വലി ഇപ്പം നമ്മൾ മേടിച്ചുകൊണ്ടിരുന്ന ആൾക്കാരെ നമുക്ക് ഫീഡായിട്ടും അല്ലാണ്ട് നമുക്ക് പെറ്റായിട്ടും വളർത്താം കേട്ടോ. അങ്ങനത്തെ ഫിഷിനെയാണ് നമ്മൾ മേടിച്ചു കൊണ്ട് വന്നത്. ദേ ഇത് കണ്ടോ, ഇത് നമ്മളെ സ്നെയിലാണ് കേട്ടോ, നമ്മുടെ ആപ്പിൾ സ്നെയിൽ. ഒരു 5 പീസ് ഞാൻ മേടിച്ചിട്ടുണ്ട്. ഇവിടെയാണ് കുറച്ച് വലുത്. അപ്പോൾ ഇവനെയും കൂടി ഇതിൻ്റെ അകത്തേക്ക് ഇട്ടേക്കാം. ഇതിൻ്റെ അകത്തേക്കാണ് കേട്ടോ അവരെ വിടുന്നത്. ഇതാണ് നമ്മുടെ സ്നെയിൽ. അതിൻ്റെ അകത്ത് കയറി ഒളിച്ചിരിക്കുകയാണ് കേട്ടോ ആള്. ദേ ഇതാണ് ആള്.
മത്തങ്ങ.
നത്തക്ക അങ്ങനെയല്ലേ അല്ലേ?
എന്താണ്?
ഓരോ സ്ഥലത്തും ഓരോ പേരാണ് കേട്ടോ. നിങ്ങളവിടെ എന്താ പേര് പറയണമെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇവനെ ഏകദേശം 5 പീസ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരാളെ ടിങ്, 2 ടിങ്, അപ്പോൾ മൂന്നാമത്തെ ആള്, നാലാമത്തെ ആള്, ഓക്കെ, ദേ ഇത് നമ്മുടെ അഞ്ചാമത്തെ ആളെ.
നേരെ
ദേ എല്ലാവരെയും വിട്ട് എല്ലാവരും ദേ അടിയിൽ പോയി കിടപ്പുണ്ട് കേട്ടോ. ഇവർ ഉപയോഗം എന്താണെന്ന് എനിക്കറിയാമല്ലോ. നമ്മൾ ഇതിൻ്റെ അകത്ത് ഇപ്പം കുറച്ച് ഫിഷസ് ഡെഡ് ആവുന്നുണ്ട്, കാരണം ക്ലൈമറ്റ് സെറ്റ് ആവാത്തതാണ്. അപ്പോൾ ഡെഡായ ഫിഷസ് അടിയിലാണ് കിടക്കുന്നത്. അപ്പോൾ ഇവരൊരു കാര്യം എന്ന് വെച്ചാൽ ഡെഡായ ഫിഷസിന് ഇവർ തന്നെ കഴിച്ചോളും. ഇവരധികം വേസ്റ്റ് പ്രൊഡ്യൂസ് ചെയ്യത്തില്ല, നമ്മുടെ സക്കറിനെ പോലെ അധികം വേസ്റ്റ് പ്രൊഡ്യൂസ് ചെയ്യത്തില്ല. ബാക്കി ഫുഡും ഇവർ കഴിച്ചോളും കേട്ടോ. അപ്പോൾ അതങ്ങ് എളുപ്പമായില്ലേ നമുക്ക്. നാളെ രാവിലെ നമുക്ക് മോൺസ്റ്റർ ഫിഷസിനെ ഫീഡ് കൊടുക്കാം അല്ലേ നിധി?
ഓക്കെ.
യെസ്. പിന്നെ അല്ലറ ചില്ലറ കുറച്ച് പണികളൊക്കെ ഉണ്ട്, എല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. നാളെ രാവിലെ ആവട്ടെ. അല്ലേ, ഇത് കൊണ്ട് പോകുമ്പോൾ തന്നെ കണ്ടോ, നമ്മൾ ഫീഡും കൊണ്ട് വന്നതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് എല്ലാവരും വന്ന് നിൽക്കുകയാണ്. ഇതിപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെച്ച് കാണിച്ചു തരാം. അത് കണ്ടായിരുന്നോ? ഇനി ഇട്ട് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അവന്മാർ വയലൻ്റ് ആവും. ഓക്കെ, ഇപ്പം ഒരാളെ എടുക്കാം. ഫസ്റ്റ് തന്നെ പീക്കോക്ക്. ഓക്കെ, അടുത്തത് ഇത് നമ്മുടെ പീക്കോക്കിന് തന്നെ കൊടുക്കണം, ഇല്ലെങ്കിൽ മുതലാവൂല. ഓക്കെ, അവൻ തന്നെ എടുത്തു. ഇത് കഴിഞ്ഞിട്ട് വേണം ചിക്കൻ കൊടുക്കാൻ. ദേ ഓസ്കാർ വന്നിപ്പുണ്ടേ, കണ്ടോ? ഓക്കെ, ഇത് വന്നിട്ട് ഇനി ആരാ എടുക്കണേ? അതും പീക്കോക്ക് എടുത്തു. ഒരാളും കൂടിയേ ബാക്കിയുള്ളൂ. ആ ആളെ നമുക്കിതേ നമ്മളെ വരാലിന് വരാൽ കഴിക്കുമോ? കഴിക്കും. ദേ ഇല്ല, വരാൽ ഓ കഴിച്ചു കേട്ടോ, വരാൽ തന്നെ കഴിച്ചു. ഓക്കെ, അങ്ങനെ അവർക്കിത് ഏകദേശം ഫുഡൊക്കെ കൊടുത്തു. പീക്കോക്കിൻ്റെ വായൊക്കെ തന്നെ നിറഞ്ഞിരിക്കുക, ആൾ സെറ്റായി. ഇപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് പോയി ചിക്കൻ എടുത്തിട്ട് വരാം, അതും കൂടി കൊടുക്കാം. അതെ, വാട്ടറൊക്കെ നല്ല രീതിയിൽ ക്ലീനായി, എല്ലാവരും നല്ല ഉഷാറായി കേട്ടോ. ഷാർക്കിന് കുഴപ്പമില്ല, പീക്കോക്കിന് കുഴപ്പമില്ല, ആർക്കും ഒരു കുഴപ്പമില്ല. അതെ, എല്ലാവരും നല്ല അടിപൊളിയായിട്ടിരിക്കുന്നു. അപ്പോൾ പീക്കോക്കിന് ഓൾറെഡി ഇപ്പം ഞാൻ ഫീഡ് കൊടുത്തു. ഓ, അതാരാന്ന് മനസ്സിലായില്ല, നമ്മളെ പാക്കു അടുത്ത്, അതും പാക്കു. ജയിൻ്റ് പോലെ അല്ല, ഓസ്കാർ എടുത്തു. ഇത് പാക്കു. Who who who.